മുബാഹലയിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. നാൽപ്പതായിരം പെട്ട ഞാനും എൻ്റെ മോളും കൂടി പങ്കെടുത്തിരുന്നത്. ഞാൻ മുബാഹല കഴിഞ്ഞ് പിന്നെ അന്നാണ് എൻ്റെ വാതിരാമ ഓർഫനേജിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അവിടുന്ന് അന്ന് സാധനമൊക്കെ കൊണ്ടുവച്ചിരുന്നു അവിടെ. രാത്രി പാതിരാ ഞാൻ മത്തി പിരിയും വന്നു. ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞാൽ അന്നത്തെ റോഡൊന്നും ഒന്നും ആയില്ല, പെട്രോളായിരുന്നു. ഞാൻ അവിടുന്നൊരു പുതിയ വെഹിക്കിളാണ്, സൈക്കിൾ എടുത്തുകൊണ്ട് പോകുന്നത്. സൈക്കിൾ പുതിയ എടുക്കുമ്പോൾ അതിൻ്റെ ബ്രേക്കും മറ്റൊന്നും അഡ്ജസ്റ്റ് ചെയ്യില്ലല്ലോ. അങ്ങനെ ആ ഇറക്കം ഭയങ്കര നല്ല ഇറക്കം ഞാൻ വന്നത്. ഇറക്കെടുത്ത് പോകുന്ന ഒരു കുഴപ്പം കൂടാതെ വീട്ടിലെത്തി. എനിക്ക് തന്നെ അന്ന് ഈ പ്രാർത്ഥന കഴിഞ്ഞ് പോകുന്നതാണല്ലോ, ഒരു അപകടവും കൂടാതെ ഞാൻ തന്നെ നമുക്ക് എനിക്ക് നല്ലൊരു അനുഭവം തോന്നിയാണ്. ആദ്യത്തെ ഇരുപത്തെട്ട് വർഷം യാതൊരു വളരെ റാഹത്തായി തന്നെ ഞാൻ ഇവിടെ ജോലി ചെയ്ത്. ഇതെനിക്ക് നല്ല ഇതല്ലേ, കാരണം അന്ന് കാപ്പ പ്രാർത്ഥന നടത്തി, ഒരു അപകടം നമുക്കാർക്കും ഉണ്ടായില്ല, ഇല്ല ആർക്കും ഉണ്ടായില്ല. ഒരു അഞ്ചെട്ട് എട്ട് എട്ടൊമ്പത് കൊല്ലം കഴിഞ്ഞ ശേഷം അവൾ മരിച്ചുപോയി. വരുന്ന വീട്ട് ഒന്ന് പറയാം അത് അത്രയേ ഉള്ളൂ. വേറെ വേറെ ഒരു കുഴപ്പമുണ്ടായില്ല, ഒക്കെ റാഹത്തേ ഉള്ളൂ. അതിന് ശേഷം എനിക്ക് ഒരുപാട് ഗുണമുണ്ടായെന്ന് എനിക്ക് അതിൻ്റെ അഭിപ്രായം. കുളിച്ചിട്ടമ്പത്തോളം ബാബിച്ചന്നെ ഓല് യാതൊരു ഉണ്ടായില്ല, ഒരു പരാതി പത്നി ആരും ഓല് കിട്ടിയില്ല. ഇവിടെ ഒരാളിങ്ങനെ ഓലിങ്ങനെ കൊണ്ടു നടക്കുക, അവർ മക്കളായെന്നല്ലാതെ.
هنا مروا وكانوا قدوة للناس، هنا مروا وكانوا قادة أطهار. هنا مروا وكانوا قدوة للناس.